അതെ, നമ്മളിവിടെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ഞാൻ ഓർത്തേക്കാം.
രണ്ട് ഗർഭിണികളും കൂടി ഇവിടെ എന്നാണ് പരിപാടി?
അവിടെ ഞാൻ നല്ല അത്താഴം കുടിച്ചതിൻ്റെ അത്താഴം കഴിച്ചു.
എല്ലാം നല്ലേ? രണ്ട് മമ്മി ഒന്ന് ചെരിഞ്ഞേ മമ്മി, ദിവ്യ ഒന്ന് ഇരുന്നേ.
ഇത് ഓർമ്മയില്ല.
ഞങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്.
മമ്മി മമ്മി അത്താഴം കുടിച്ചെൻ്റെ ആണല്ലേ?
ആ
എന്നായിരുന്നു എന്നാ അമ്മ കഴിക്കാനുള്ളേ?
കഴിക്കാൻ ചോറുണ്ട്, അവിയലുണ്ട്, മീൻകറിയുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്, ചേമ്പന്താൾ തോരനുണ്ട്.
ആ, അപ്പം മമ്മീനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അവിടെ.
ചേമ്പന്താൾ
ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാകും അല്ലേ മമ്മി?
അത് ഇന്നലെ വെട്ടി വെച്ചതാന്നേ, മിനിങ്ങാന്ന് വെട്ടി വെച്ചതാ.
പാടിപ്പോയോ അത്?
അത് ഇന്നും കൂടെ വെച്ചില്ലെങ്കിൽ അപ്പോഴെന്നെ ശരിയാക്കും.
ആ,
അതുകൊണ്ട് ഞാൻ അവിയൽ വെച്ചിട്ട് അതിൻ്റെ പുറകെ അതുകൂടെ വെച്ചതാ.
അതിനൊരു ബെസ്റ്റ് ഐഡിയ ഉണ്ട്. ആ ചേമ്പന്താളം എന്തിനാ അവിടെ തന്നെ വെക്കുന്നു? വേറെ എവിടെയെങ്കിലും മാറ്റിയിരിക്കണം.
ആ ചെമ്പുന്നാളാണ് ആ സ്റ്റെപ്പിലിരിക്കണ്ടേ?
ആ ചെമ്പന്താളാണ് ഇന്ന് കറിയായിട്ട് വന്നത്.
അതെ, അത് വാടിപ്പോയില്ല അല്ലേ?
ഞാൻ നോക്കിയപ്പോൾ മേളോട്ടും കയറാൻ പറ്റുന്നില്ല, ചേമ്പ് നാളെ വഴിക്ക് വഴിയിലിരിക്കുക.
അതാണ് ഇന്ന് കറിയായിട്ട് വന്നത്.
പക്ഷെ അത് നല്ല ചേമ്പാട്ടോ. അതിന്റെ പേരെന്നാ അത്?
നല്ലതാ ടേസ്റ്റൊക്കെ. ആ പേരൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് ഇന്നത് വെക്കാതിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അവിയൽ വെച്ചിട്ടും കൂടെ അത് വെക്കുക ഇത്.
അതെ അല്ലേ ദിവ്യ?
മനസ്സിലായോ? ആ
മമ്മി, നമ്മുടെ ഇന്നത്തെ ശരിക്കുള്ള പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം നടന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സിനിമ ഉണ്ടെങ്കിൽ കാണാം,
ഞാൻ മടുത്തു.
എടാ, സിനിമ കാണാനല്ല, കുറേ നേരം സംസാരിക്കണം.
ഒന്നിച്ചിരുന്ന് കാണാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു.
സുരാജ്, ആ സുരാജ്
നമ്മൾ സംസാരിച്ചില്ലെങ്കിലേ അൽഷിമേഴ്സ് വരുമെന്ന് പറഞ്ഞു, ഓർമ്മക്കുറവ്, മറവി രോഗമൊക്കെ.
ആ, അതെ അല്ലേ? ഇവിടെ ഒരാളുണ്ടല്ലോ, സംസാരിക്കാൻ തുടങ്ങിയാണ്ടല്ലോ ഒരു 10 മിനിറ്റ് എന്നോട് സംസാരിച്ചാൽ മതി പറയും.
അതുകൊണ്ട് ഒരുപാട് സംസാരിക്കണം.
ഒരു 10 മണിക്കൂർ സംസാരിച്ചാലും അവളുടെ കഥ തീരുമില്ല, അവളുടെ സംസാരം തീരുമില്ല.
എനിക്ക് എന്നാ മനസ്സിലായി ഞാൻ മമ്മിയോട് മിണ്ടുന്നതിന്.
അങ്ങനെയൊക്കെ പറയട്ടെടാ.
നീ നമ്മൾ സംസാരിച്ചു, നമുക്കൊരു സിനിമ കാണണ്ടേ?
അതല്ലടാ, അങ്ങനെ സംസാരിക്കട്ടെ, അവള് സംസാരിക്കണം.
അമ്മീ സംസാരിക്കണ്ട എന്നല്ലല്ലോ അമ്മി പറയണേ.
നമ്മൾ ഓരോ കെട്ടിയന്മാരൊക്കെയാണ്, കെട്ടിയവന്മാരെന്തെങ്കിലും ഒന്ന് മിണ്ടിയായിരുന്നെങ്കിൽ നോർത്ത് നടക്കണം. ഇവിടെ മിണ്ടല് കൂടെ.
അതേത് കെട്ടിയാനാ അമ്മി?
ഞാനിന്ന് ആടിയോടും പറഞ്ഞു, അങ്ങനെ സംസാരിച്ചില്ലെങ്കിൽ ഞാൻ എന്താ പറയണ, മറവി രോഗിയാകും, അൽഷിമേഴ്സ് പിടിക്കും. അതുകൊണ്ട് കുറേ സംസാരിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എന്നാ കേട്ടിരുന്നാ പോരെ?
ആ, കേട്ടിരിക്കാൻ സംസാരിക്കുന്നവർക്കൊരു കുഴപ്പമില്ല, കേട്ടിരിക്കുന്നവർക്കാണല്ലോ പ്രശ്നം മൊത്തം.
അത് കേട്ട് കഴിഞ്ഞാൽ ഏറ്റു പോകും. കേൾക്കാനും ഇഷ്ടമില്ല.
ഞാനൊരു പണി ചെയ്യാം.
എന്ന് പറഞ്ഞാൽ വേറെ വല്ലവരും പോയി സംസാരിക്കാൻ പറ്റുമോ?
മമ്മി കെട്ടിയവന് മടി പിടിച്ചിരിക്കാൻ തോന്നിയാണ്ടല്ലോ എണീപ്പിച്ച് മാർഗം എന്നാ പറയോ?
ആ, അപ്പൊ കുശുമ്പം കൊണ്ട് വരുവോ?
നമ്മൾ എന്തേലും ഒക്കെ സംസാരിക്കും, അപ്പൊ അവര് മടുത്ത്, അല്ല മടുത്തിട്ട് ഏറ്റു പോവും.
എല്ലാവരും പോവും മടുത്തിട്ട്.
അയ്യോ,
ഒരു പണി ചെയ്യാം, ഞാൻ അപ്പനോട് സംസാരിച്ചോളാം. അതാകുമ്പോൾ അപ്പനോട് എന്തെങ്കിലും ചോദിച്ചാൽ ആ ഊ ഈ അത്ര അപ്പൻ്റെ സംസാരം തീർന്ന്.
പിന്നെ ഏത് സിനിമ കാണാനോ?
ഏതെങ്കിലും ഒരു പടം കാണാൻ എത്ര നാളെ TV ഒക്കെ കണ്ടിട്ട്.
ഓ, സിനിമ കാണുമ്പോഴേ എനിക്ക് കഥ പിടി കിട്ടിയില്ല, എനിക്ക് ഇത്രയും ദേഷ്യം വരും.
ആ,
എനിക്ക് ഇപ്പോഴത്തെ സിനിമയോടൊന്നും വലിയ ഇഷ്ടമില്ല. എനിക്ക് ആ പഴയ കാല സിനിമകൾ, കുടുംബ കഥകള്, ഇച്ചിരി കരയാനും.
മമ്മി ഇങ്ങോട്ട് നോക്കേ, എന്നതാ ഏതാ ഇപ്പഴത്തെ സിനിമ നമുക്ക് പകുതി കണ്ടു, ഇപ്പൊ എന്നെ നടന്നോണ്ടിരിക്കുന്ന ആ എന്നിട്ട് ക്ലൈമാക്സ് എത്തിക്ക, ഓ ഇതായിരുന്നു അല്ലേ ഉദ്ദേശിച്ചത്.
അത് തന്നെ. പിന്നെ പണ്ടത്തെ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം നല്ല കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട നല്ല രസമുള്ള എല്ലാ നല്ല സിനിമകളൊക്കെയായിരുന്നു.
എല്ലാം അല്ല കേട്ടോ, ചില സിനിമയുടെ കാര്യം.
അതെ അല്ലേ?
എന്തേലും ആട്ടെ, നമുക്കൊരു സിനിമ കാണാം.
അതൊക്കെ കാണാനൊക്കെ എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. സിനിമയൊക്കെ കണ്ട് അടുത്ത് തന്നെ അടുത്ത് തന്നെ ആകാംക്ഷയോടെ ഇരിക്കണം, സങ്കടപ്പെടണം, സന്തോഷിക്കണം, എല്ലാം വേണം ഒരു സിനിമ.
ഇത് ആകാംക്ഷയല്ല, പിന്നെ സിനിമ
തന്നെ എങ്ങനെയൊന്നും തീർന്നു കിട്ടിയാൽ മതി, ഒന്ന് ഏറ്റു പോകാഞ്ഞേ.
ഇപ്പോഴത്തെ സിനിമ കണ്ടു കഴിഞ്ഞാൽ സന്തോഷമില്ല, സങ്കടമില്ല, ചിരിയില്ല, ഒന്നുമില്ല.
എങ്ങനെയൊന്നും തീർന്ന് ഏറ്റു പോകാൻ മതിയെന്നേ ഉള്ളൂ.
അതല്ലേ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡാഡി, മമ്മി, ദിവ്യ, ഞാൻ എല്ലാവരും കൂടെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണിത് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ സിനിമ കാണാൻ താല്പര്യമില്ലാത്തവർ ഞങ്ങളുടെ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക, അല്ലേ മമ്മി?
സിനിമ
മമ്മിയുടെ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളും ദിവ്യയുടെ തമാശപരമായിട്ടുള്ള കാര്യങ്ങളും എൻ്റെ അപ്പൻ്റെയും പാവം ജീവിതങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
ഒറ്റടാ, എനിക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല കേട്ടോ.
കഥയല്ലിതെന്ന് പറഞ്ഞ പോലെ അല്ലേ ജീവിതം.
ഞാൻ ബുദ്ധിമതി, അതീവ ബുദ്ധിമതിയൊന്നുമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വല്ലതും നിൽക്കുമായിരുന്നോ?
അല്ല, വേറെ കാര്യം പറയാം. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ പോലും കാണാത്ത സസ്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെട്ടിക്കണ്ടിച്ച് കറി വെക്കുന്ന അപ്പനും അമ്മയും, ഇതൊക്കെ വേറൊരു ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കിട്ടില്ല.
മമ്മി ഒരുപാട് ബുദ്ധി ഉണ്ടെങ്കിൽ
ആ ആ
ഇന്നാളെ ഒരു ഇല ചുരുണ്ടൊരു ചീര കറി വെച്ചില്ലേ അമ്മി? ഞാൻ സത്യമായിട്ടത് കൂട്ടിയില്ല കേട്ടോ, എനിക്ക് പേടിയാ.
ആ ആ അയ്യോ, ഞാനൊക്കെ കൂട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
ആ അത് അതിവിടെ ഉണ്ട്.
കിച്ചാമണി വരെ കൂട്ടി. സാധാരണ അവള് ഒരു സാധനം ഇങ്ങനെ ഡൗട്ട് ഉള്ളത് കഴിക്കില്ല.
അത് ഞാൻ ഓർത്ത് അതിൻ്റെ ഇല മൂത്ത് പോയെന്ന് എനിക്ക് തോന്നുന്നു. പയ്യെ ഒന്ന് വെട്ടി വിടണം. എന്നിട്ട് തളിർത്ത് വരുമ്പോൾ നമുക്കത് കുറച്ച് കറി വെക്കാം. നല്ലതായിരുന്നു, കുഴപ്പമില്ല.
ഇനി ഞാൻ കഴിക്കും, കാരണം ഇവർക്കൊരു കുഴപ്പം ഉണ്ടായില്ല.
മമ്മി, ഇനി എന്നാ കറി വെക്കാൻ പ്ലാൻ ചെയ്യണേ?
ഓഹോ, ഏ ഇനി വേറെ സൈസ് ചീരയുണ്ടോ?
ഇനി എന്നാ കറി വെക്കാൻ പ്ലാൻ ചെയ്യണേ? ദൈവമേ.
നല്ല പച്ച കളറിലെ ഇല, പയ്യെ പയ്യെ ഒരു ചെറിയ ചുരുളിമ പോലെയൊക്കെ വരുന്നത്.
ഞാൻ ഓർത്തത് പുഴു നിന്നിട്ട് ചുരുണ്ടു പോയതാണ്.
അതങ്ങനത്തേതാ. പക്ഷേ
പക്ഷെ
എവിടുന്ന് കിട്ടുന്നു അമ്മ ഇതൊക്കെ?
എനിക്കൊരാൾ കൊണ്ടുതന്ന ചീരമുക്ക് ചീര.
ഞാൻ ഇന്ന് അവിടെ ഒരു വീഡിയോ കണ്ടേ, ഈ കടലാസ് റോസ ഇല്ലേ, അത് വെള്ളത്തിനകത്തിട്ടിട്ട് കലക്കിയിട്ട് അതിന്റെ നിറത്തിന് വെള്ളം വരില്ലേ, അത്
ആ,
ആ അയ്യോ, ആർക്കറിയാം, എനിക്കറിയത്തില്ല.
കുടിക്കണത്. അത് കുടിക്കാൻ കൊള്ളുവോ? എനിക്കറിയില്ല. എന്റെ പൊന്നെ, ആവശ്യമില്ലാത്തൊന്നും ട്രൈ ചെയ്തേക്കരുത് കേട്ടോ.
എൻ്റെ പിന്നെ ആവശ്യമില്ലാത്തൊന്നും കുടിക്കരുത്. നാളെ കണ്ടില്ലേ ഒരു കൊച്ച് എന്നെ അരളിപ്പൂവ ചുമ്മാ ഞുള്ളി ഇങ്ങനെ വായിലിട്ടോ സംസാരിച്ചോണ്ടിരുന്നത്
അപ്പോൾ നമ്മുടെ അമ്മ ഇങ്ങ് അടുത്തേക്ക് വന്നേ, അടുത്തേക്ക് വാ ദിവ്യ, ഇങ്ങ് അടുത്തേക്ക് വന്നേ, അടുത്തേക്ക് വന്നേ, അടുത്തേക്ക് വാ.
മരിച്ചു പോയിന്ന് കേട്ടില്ലേ?
അപ്പോൾ നമ്മുടെ ചാനലിൽ പ്രത്യേകമായിട്ട് പറയുകയാണ്, ഇതാരും അനുകരിക്കരുത്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന, പ്രത്യേകിച്ച് മമ്മി കാണിക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ അനുകരിക്കരുത്.
ചെറുക്കാൻ ചുമ്മാ ആവശ്യമില്ലാത്ത പറഞ്ഞ കേട്ടോ. ആ ആ
മമ്മി വയലൻ്റ് ആരോ കേട്ടോ. ഞാനും മമ്മിയും ഭയങ്കര ദുഷ്മൻ അല്ല, ദുഷ്മനല്ല, ഹിന്ദി അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും പറഞ്ഞാൽ
മമ്മി വേറൊരു സാധനമല്ലേ അമ്മി?
നമ്മൾ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധത്തിലല്ലേ മീ? അല്ലേ മീ?
ഏ
നമ്മൾ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധത്തിലല്ലേ? നമ്മളിങ്ങനെ തമാശ പറയുന്നുണ്ടെങ്കിലും അല്ലാത്ത ജീവിതത്തിൽ ഭയങ്കര തമാശയും ഭയങ്കര രസമായിട്ടല്ല നമ്മൾ മുന്നോട്ട് പോണേ.
ഉം ഉം പിന്നല്ലാതെ.
അല്ല, അല്ലാത്ത ജീവിതത്തിൽ ഭയങ്കര അടിയും പടയാണ്. ഇതിനകത്ത് പിന്നെ എന്തേലും ഇച്ചിരി മയപ്പെടുത്തി കാണിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ ശരി, നമുക്ക് ബാക്കിയുള്ള എക്സസൈസ് മമ്മിയും നടക്ക്, നീയും നടക്ക്, ഞാൻ പുറകെ സൈക്കിളിന് വരാം. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.
ബൈ.